Gandhi കുടുംബത്തിലെ എല്ലാവരും പിന്നെ യാത്രയിലാണ്. ഇന്ത്യയിൽ എന്ത് നടക്കുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടോ, എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുണ്ടോ, അതൊന്നും പപ്പുമോനും മദാമയ്ക്കും പിങ്കിമോൾക്കുമൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർ യാത്രയിലാണ്. എങ്ങോട്ട് എന്ന് ആർക്കും അറിയാത്ത, ഒരാൾക്കും അറിയാത്ത യാത്ര. പിങ്കിമോൾക്ക് ഇതൊക്കെ ഒരു തമാശ, അല്ലാതെ എന്ത്? ഗാന്ധി കുടുംബ പേരുള്ളത് കൊണ്ട് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുകയും ചെയ്യാം, പിന്നെ എന്തു വേണം? പ്രിയങ്ക വന്നാലും രാഹുൽ വന്നാലും ഇനി സോണിയ വന്നാലും കോൺഗ്രസുകാർക്ക് തടുക്കാൻ പറ്റാത്ത വിഷയം തന്നെയാണ് വഖഫ്. അവിടെ വിജയിക്കുന്നത് മുനമ്പത്തെ ജനങ്ങൾ തന്നെ ആയിരിക്കും താനും. അവർക്ക് വേണ്ടി പോരാടാൻ bjp കൂടെ ഉണ്ടാവുകയും ചെയ്യും. ലോക്സഭയിലെ വഖഫ് ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യം വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. വിഷയത്തിൽ UDF അണികൾക്കിടയിൽ കടുത്ത എതിർപ്പാണ് ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ സമസ്ത നേതാക്കളടക്കം വിമർശനം ഉന്നയിക്കുമ്പോൾ പ്രിയങ്കയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് വിശദീകരണം പുറത്തെത്തിയിരിക്കുകയാണ്. അടുത്ത ബന്ധുവിന്റെ ചികിത്സാർത്ഥം പ്രിയങ്ക വിദേശത്താണ് എന്നാണ് കോൺഗ്രസുകാർ നൽകുന്ന വിവരം. കൊള്ളാം, അടിപൊളി. യാത്ര ലോക്സഭാ സ്പീക്കറെയും congress പാർലമെന്ററി പാർട്ടിയെയും അറിയിച്ചിരുന്നത്രേ. സ്പീക്കർക്ക് രേഖാമൂലം കത്ത് നൽകിയിരുന്നുവെന്നും പാർലമെന്ററി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ച സമയത്ത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ലോക്സഭയിലില്ല. അല്പസമയത്തിന് ശേഷം സഭയിലെത്തിയ രാഹുൽ ചർച്ചയിൽ പങ്കെടുക്കുകയും എതിർത്ത് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെ പ്രിയങ്കയുടെ അസാന്നിധ്യം വാർത്തയായി മാറി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പ്രിയങ്ക വിദേശത്തേക്ക് പോയത്. സ്പീക്കർക്ക് കത്തും നൽകി. അനുമതി ലഭിച്ചതിന് ശേഷമായിരുന്നു യാത്ര എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. വിഷയം congress പാർലമെന്ററി പാർട്ടിയെ അറിയിക്കുകയും ചെയ്തിരുന്നതായാണ് പറയുന്നത്. അതിനാൽ വിപ്പ് ലംഘനത്തിന്റെ വിഷയം അതിനാൽ വിപ്പ് ലംഘനത്തിന്റെ വിഷയം ബാധിക്കില്ല എന്നാണ് congress പാർലമെന്ററി കമ്മിറ്റി നൽകിയിരിക്കുന്ന വിശദീകരണം. ലോക്സഭയിൽ ഉണ്ടായിട്ടും പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചിരുന്നില്ല. എക്സിലൂടെ മാത്രമാണ് രാഹുൽ ഗാന്ധി ബില്ലിനെതിരെ സംസാരിച്ചത്. അതും കൊള്ളാം. വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കാനുള്ള ആയുധമാണെന്നും അവരുടെ വ്യക്തി നിയമങ്ങളും സ്വത്തവകാശങ്ങളും കവർന്നെടുക്കുകയാണ് ലക്ഷ്യമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി തന്റെ എക്സ് പോസ്റ്റിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കാത്ത സംഭവത്തിൽ വെട്ടിലായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നേതാക്കൾ സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങ് മുങ്ങി. സാദിഖലി തങ്ങളും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. അതേസമയം മുനമ്പത്തെ പ്രശ്നം വഖഫ് ബിൽ പാസ്സായാലും അവസാനിക്കില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ലെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാമെന്നും വി ഡി സതീശൻ പറയുന്നു.
ഊടുവഴികളിലൂടെ വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് വഖഫ് ബില്ലെന്നാണ് സാദിഖ് അലി തങ്ങൾ പറയുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് ശ്രദ്ധേയമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുനമ്പത്തിന്റെ പേരിൽ ന്യൂനപക്ഷ ഐക്യവും സൗഹൃദവും നഷ്ടപ്പെടാൻ പാടില്ല. വിഷയത്തിൽ സഭകളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് പോലും. മുനമ്പത്ത് സംസ്ഥാന സർക്കാരാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്നും സാദിഖ് അലി തങ്ങൾ പറയുന്നു. പ്രിയങ്ക ഗാന്ധിയെ വിമർശിച്ച് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂരും രംഗത്ത് വന്നിരുന്നു. congress വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടുത്തി. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് നാലര ലക്ഷം ഭൂരിപക്ഷം നൽകിയത്. തത്തമ്മേ പൂച്ച എന്ന മട്ടിൽ പെരുന്നാൾ ആശംസ പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് ശതമാനം മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാകുമെന്നാണ് ധാരണയെങ്കിൽ അത് ഭോഷ്കാണ് എന്നുമാണ് സത്താർ പന്തല്ലൂർ പറഞ്ഞത്. ഇന്നലെ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് വഖഫ് ബില്ല് കേന്ദ്ര സർക്കാർ പാസാക്കിയത്. മുന്നൂറ്റി തൊണ്ണൂറ് പേർ പങ്കെടുത്ത വോട്ടെടുപ്പിൽ ആദ്യ ഭേദഗതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് ലഭിച്ചു. നൂറ്റി അറുപത്തിമൂന്ന് പേരാണ് എതിർത്തത്. ഒരാൾ വിട്ടുനിന്നു. തുടർന്ന് മറ്റു ഭേദഗതികൾ വോട്ടിനിട്ടു.